വെറുതെ എഴുതിയിട്ടാൽ മതി, ഒറിജിനലിനെ വെല്ലുന്ന വീഡിയോകൾ ഇനി sora തരും. എങ്ങനെയെന്നല്ലേ? ചാറ്റ്ബോട്ടായ ചാറ്റ് ജി പി ടിക്ക് ശേഷം artificial intelligence ലോകത്ത് തരംഗം സൃഷ്ടിക്കുന്ന text to video മോഡൽ അവതരിപ്പിച്ച് open A I. Text രൂപത്തിലെ നിർദ്ദേശങ്ങളിൽ നിന്ന് പരമാവധി ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള യഥാർത്ഥമെന്ന് തോന്നിക്കുന്ന വീഡിയോകൾ നിർമ്മിക്കാൻ കഴിയുന്ന sora എന്ന വീഡിയോ ജനറേറ്റിംഗ് മോഡലാണ് കമ്പനി എത്തിച്ചിരിക്കുന്നത്. വെറുതെ ഒന്ന് എഴുതിയിട്ടാൽ മതി, വീഡിയോ ആക്കി sora കയ്യിൽ തരും. ഒന്നിലധികം ഷോട്ടുകളും കഥാപാത്രങ്ങളും ഉയർന്ന ക്വാളിറ്റിയിൽ നിർമ്മിക്കാൻ സോറയ്ക്ക് കഴിയും. സോറയിലൂടെ നിർമ്മിച്ച സാമ്പിൾ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തരംഗമായി കഴിഞ്ഞു. നിലവിൽ പരിശോധനാ ഘട്ടത്തിലുള്ള സോറയെ തിരഞ്ഞെടുത്ത ചില ഡിസൈനർമാർക്കും വിഷ്വൽ ആർട്ടിസ്റ്റുകൾക്കും മറ്റും ലഭ്യമാക്കും. ഇവരിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും കമ്പനി പരിഗണിക്കും. പരിശോധനാ ഘട്ടങ്ങൾക്ക് ശേഷം ഏവർക്കും ലഭ്യമാക്കുമെന്നാണ് വിവരം. സോറയെ ദോഷകരമായി ഉപയോഗിക്കാതിരിക്കാനുള്ള നടപടികൾ ഉറപ്പാക്കുമെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. ദൃശ്യമാധ്യമങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണ് സോറയിലൂടെ open A I ലക്ഷ്യമിടുന്നത്. ഒറിജിനലിനെ വെല്ലുന്ന എ ഐ വീഡിയോകൾ വ്യാപിക്കുന്നതിനിടെയാണ് സൈബർ ലോകത്ത് വിപ്ലവകരമായ മറ്റൊരു മാറ്റത്തിന് open A I ഒരുങ്ങുന്നത്. ചാറ്റ്ബോട്ട് ചാറ്റ് ജി പി ടിക്ക് പിന്നാലെ artificial intelligence ലോകത്ത് തരംഗമായ text to video model open A I അവതരിപ്പിച്ചു. sora എന്ന വീഡിയോ ജനറേറ്റിംഗ് മോഡലിന് ടെക്സ്റ്റിന്റെ രൂപത്തിലുള്ള നിർദ്ദേശങ്ങളിൽ നിന്ന് യഥാർത്ഥമായി തോന്നുന്ന വീഡിയോകൾ നിർമ്മിക്കാൻ കഴിയും. ഉയർന്ന നിലവാരത്തിൽ ഒന്നിലധികം ഷോട്ടുകളും കഥാപാത്രങ്ങളും നിർമ്മിക്കാൻ സോറയ്ക്ക് കഴിയും. സോറയുടെ സാമ്പിൾ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. നിലവിൽ പരീക്ഷണ ഘട്ടത്തിലുള്ള sora തിരഞ്ഞെടുത്ത ഡിസൈനർമാർക്കും വിഷ്വൽ ആർട്ടിസ്റ്റുകൾക്കും മറ്റും ലഭ്യമാക്കും. ഇവരുടെ നിർദ്ദേശങ്ങളും കമ്പനി പരിഗണിക്കും. പരീക്ഷണ ഘട്ടങ്ങൾക്ക് ശേഷം എ ഐ മോഡൽ എല്ലാവർക്കും ലഭ്യമാക്കും. sora ദുരുപയോഗം ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. വിഷ്വൽ മീഡിയയിൽ സാങ്കേതിക വിദ്യ പരമാവധി പ്രയോജനപ്പെടുത്താനാണ് സോറയിലൂടെ open A I ലക്ഷ്യമിടുന്നത്. ഒറിജിനലിനേക്കാൾ മികച്ചതായി തോന്നുന്ന എ ഐ വീഡിയോകളുടെ വ്യാപനത്തിനിടയിൽ സൈബർ ലോകത്ത് മറ്റൊരു വിപ്ലവകരമായ മാറ്റത്തിന് open A I തയ്യാറെടുക്കുകയാണ്. DALL-E text to image A ഐക്ക് തുടക്കമിട്ടതിന് തൊട്ടുപിന്നാലെ കമ്പനികൾ ഒരുപടി മുന്നോട്ടു പോയി text to video മോഡലുകൾ സൃഷ്ടിക്കാൻ തുടങ്ങി. രണ്ടു വർഷത്തിനുള്ളിൽ ലാൻഡ്സ്കേപ്പ് ശബ്ദമുണ്ടാക്കുന്നതിൽ നിന്ന് ടെക്സ്റ്റ് പ്രോംപ്റ്റുകൾ ഉപയോഗിച്ച് ഹൈപ്പർ റിയലിസ്റ്റിക് ഫലങ്ങൾ സൃഷ്ടിക്കുന്നതിലേക്ക് ഇത് പരിണമിച്ചു. ഫലങ്ങൾ ഇപ്പോഴും അപൂർണമായിരിക്കുമെങ്കിലും ഇത് പല മോഡലുകൾക്കും ഉയർന്ന അളവിലുള്ള നിയന്ത്രണവും വിവിധ കലാപരമായ ശൈലികളിൽ ഫൂട്ടേജ് സൃഷ്ടിക്കുന്നതിനുമുള്ള കഴിവും പ്രദർശിപ്പിക്കുന്നു. chat G P T സൃഷ്ടാവ് അവരുടെ പുതിയ text to video model Sora പ്രദർശിപ്പിച്ചു. മോഡലിന് ഭാഷയെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണയുള്ളതിനാൽ ചൈതന്യമുള്ള വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന ശ്രദ്ധേയമായ പ്രതീകങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നതിനാൽ എല്ലാവരും ആവേശത്തിലാണ്. സോഷ്യൽ മീഡിയയിലെ ആളുകൾ വീഡിയോകൾ എത്രത്തോളം യഥാർത്ഥമായി കാണപ്പെടുന്നുവെന്ന് മറിച്ചു നോക്കുന്നു. അതിനെ മൊത്തത്തിൽ ഗെയിം മാറ്റുന്നയാളെന്ന് വിളിക്കുന്നു. പക്ഷേ ഇത് പൊതുജനങ്ങൾക്കായി പുറത്തിറക്കുന്നതിന് മുൻപ് സുരക്ഷയെക്കുറിച്ച് ശ്രദ്ധിക്കാനുള്ള നടപടികൾ എ ഐ സ്റ്റാർട്ടപ്പ് സ്വീകരിക്കുന്നു. കാര്യങ്ങൾ സുഗമമായി നിലനിർത്താൻ പാടുപെടുന്നതും വലത്തുനിന്ന് ഇടത്തോട്ട് പറയുന്നതും പോലെ സോറയ്ക്ക് ചില തടസ്സങ്ങളുണ്ടെന്നും അവർ സമ്മതിക്കുന്നു. News desk, Keralakaumudi.